പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. സാന്താക്ലോസ് വിപണി അടിപൊളിയാകുമോ? നമ്മൾ ഓഹരി വിപണിയെക്കുറിച്ച് ആണ് ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഷെയർ മാർക്കറ്റിൽ സാമാന്യം കുതിപ്പുണ്ടാവുകയും നാലഞ്ച് ദിവസത്തെ തുടർച്ചയായ ഇടിവിന് ശേഷം ആണ് അത് വിദേശ വിപണിയിലുണ്ടാകുന്ന കരുത്താർജിച്ചതിനുള്ള വന്ന ഫലമാണ്. US വിപണിയുടെ ചുവട് പിടിച്ച് ആണ് നമ്മുടെ വിപണിയും നീങ്ങുന്നതെന്നുള്ളത് കൊണ്ട്, അങ്ങനെയുള്ള ഇതുകൊണ്ടിപ്പം ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട് വരുന്ന സംഭവവികാസങ്ങളുടെ പരമായിട്ട് ലോകത്തെവിടെയെങ്കിലും വിപണി ഇടിവുണ്ടാകുന്ന സംഭവങ്ങൾ നടന്നാൽ ഇവിടെ ഇടിയും എന്നുള്ള പ്രതിഭാസം ഉള്ളതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം യുഎസിലൊക്കെ ഉയർച്ച ഉണ്ടായി ഷെയർ മാർക്കറ്റിൽ. അതിന്റെ ചുവട് പിടിച്ച് നമ്മളുടെ ഷെയർ മാർക്കറ്റ് ഇന്നലെ ഉയർന്നിട്ടുണ്ട്. നമ്മൾ സാന്താക്ലോസ് വിപണിയെക്കുറിച്ച് പറയുമ്പോൾ ആഘോഷകാലത്ത് ചില കമ്പനികളുടെ അതുമായിട്ട് ബന്ധപ്പെട്ട് ലാഭം നേടുന്ന കമ്പനികളുണ്ട്. അവർക്ക് ഷെയറിന് വില കുതിപ്പുണ്ടാകും. അതിന് വേണ്ടിയിട്ട് ആ സമയത്ത് വിറ്റ് ലാഭം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഷെയർ അത്തരം കമ്പനികളുടെ അത് മാറ്റി വെക്കും, അത് വാങ്ങിച്ചു വെക്കും. അതാണ് സാന്താക്ലോസ് വിപണിയിൽ വിൽക്കുന്നത്. അതിന്റെ വിപണി കുതിക്കുമോ എന്നുള്ളതാണ് നമ്മളിപ്പം ആദ്യം പറഞ്ഞത്. അത് നമ്മൾ സാന്താക്ലോസ് വിപണിയെക്കുറിച്ച് നേരത്തെ ഈ വീഡിയോ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അത് അനുസരിച്ച് ട്രാവൽ ഏജൻസികളിൽ ഫുഡ് ഐറ്റം സപ്ലൈ ചെയ്യുന്നവർ, ഗിഫ്റ്റ് ഐറ്റങ്ങൾ, സമ്മാനം, പിന്നെ സ്വർണം ഇവയ്ക്കൊക്കെ വില വർദ്ധിക്കാനും ഹോട്ടൽ മേഖല കുതിക്കാനും ഫുഡ് ഐറ്റങ്ങൾ ഗിഫ്റ്റായിട്ട് അയക്കാനും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനും ആൾക്കാർ ഇതൊന്ന് കഴിയുമ്പം ഹോട്ടൽ ഗ്രൂപ്പുകളിലും ഷെയറിന് നല്ല കുതിപ്പുണ്ടാകും. ഹോട്ടൽ ഗ്രൂപ്പുകൾ ലാഭത്തിലാകും, എല്ലാം അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ ലാഭത്തിലാകും. അത്തരം ഷെയറുകൾക്ക് വില വർധന ഉണ്ടാകും. അന്നേരം നമ്മൾ വിറ്റുമാറുക. അങ്ങനെ വേണ്ടിയിട്ടാണ് സാന്താക്ലോസ് വിപണിയിലേക്ക് നമ്മൾ വാങ്ങിക്കുന്നത്, ദീപാവലി മുഹൂർത്ത വ്യാപാരം പോലെ തന്നെ. ഇന്നലെ ഇപ്പോൾ ചെറിയ കുതിപ്പോടുകൂടി 23,753 നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി 51,317-ലും ഫൈനാൻസ് നിഫ്റ്റി 23,785-ലും സെൻസെക്സ് 78,540-ലും നിൽക്കുകയാണ്. അത് ഏഷ്യ മാർക്കറ്റും ഇന്ന് സ്വല്പം കുതിപ്പിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. US മാർക്കറ്റും കുതിപ്പിലായിരുന്നു. പിന്നെ നമ്മളിനിയിപ്പം IPO വരുന്ന കമ്പനികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. യൂണിമാച്ച് എയറോസ്പേസ് മാനുഫാക്ചറിങ് എന്ന കമ്പനിയാണ്. ഇവർ എയറോ ടൂൾസ് ഉൽപ്പാദിച്ച് USA, Germany ഉൽപ്പാദനം 95% USAയിലും ജർമ്മനിയിലോട്ടും കയറ്റുമതി ചെയ്യുകയാണ്. അവരുടെ സാമാന്യ ലാഭത്തിൽ ആണ് പ്രവർത്തിക്കുന്നത്. 2016 മുതലാണ് ബാംഗ്ലൂർ ആസ്ഥാനമാക്കിയത് പ്രവർത്തനം ആരംഭിച്ചത്. 500 കോടി രൂപ മാത്രം ഇവർ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പുതിയ പബ്ലിക് ഇഷ്യൂ വരുന്നത്. ഇവരുടെ മുഖവില 5 രൂപയാണ്. വില നിശ്ചയിച്ചിരിക്കുന്നത് 745 തൊട്ട് 785 വരെയാണ്. മിനിമം ലോട്ട് 19 എണ്ണത്തിന് എങ്കിലും നമ്മൾ അപ്ലൈ ചെയ്തിരിക്കണം. ഡേറ്റ് 23-ാം തീയതി ആരംഭിച്ചു. ഇത് 26-ാം തീയതി വരെയാണ് വരുന്നത്. ലിസ്റ്റിംഗ് 27-നാണ്. 31-ആകുമ്പോഴത്തേനും മാർക്കറ്റ് ട്രേഡിങ്ങിന് ആയിട്ട് എത്തുകയും ചെയ്യും. അത് 250 കോടി ഓഫർ ഫോസ വഴി ഓഫർ ഫോർ സെയിൽ 250 കോടി പുതിയ ഷെയറുകളുമായിട്ടാണ് ഇവർ വിപണിയിൽ ഇപ്പം IPO ഇറക്കുന്നത്. നമുക്ക് കൂടുതൽ പഠിക്കാം, അതിന് ശേഷം വാങ്ങണമെങ്കിൽ വാങ്ങാം. പിന്നെ നമ്മൾ പറയുന്നത് ബോണസ് വരുന്ന കമ്പനികളാണ്. Evans electricals 425, bonus 1:1, 26 December. Garware technologies and fibre 4600, bonus 4:1. Banco 999, bonus 1:1, 30 ഡിസംബറാണ് date. പിന്നെ ജഗപാൽ ഫാർമ 80 രൂപ, ബോണസ് 1:1 വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ ഇനിയിപ്പം IPO വരുന്നു. നമ്മൾ ബോണസുകളെക്കുറിച്ചാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിങ്കിങ് പിക്ചർ 84, ബോണസ് 2:5 വരുന്നേ ഉള്ളൂ. പിന്നെ NMDC 227, bonus 2:1, record date വരുന്നു. സ്പ്ലിറ്റ് വരുന്നത് കാമധേനു 500 രൂപയാണ്. സ്പ്ലിറ്റ് 1:10 ആണ്, വരുന്നതേ ഉള്ളൂ. ഇന്റീരിയർ സ്റ്റീൽസ് 758, സ്പ്ലിറ്റ് 1:10 വരുന്നതേ ഉള്ളൂ. BN Rathi 199, split 1:2, record date വരുന്നതേ ഉള്ളൂ. ജൂലിയൻ അഗ്രോ 29, സ്പ്ലിറ്റ് 2:1, 8 ജനുവരിയാണ്. ടാർഗറ്റ് ഇട്ട് വയ്ക്കുന്നത് വരുന്നത് ടാറ്റ സ്റ്റീൽ 142-ന് എടുത്തിട്ട് 167-ന് വിൽക്കാം. ഹിൻഡാൽകോ 632-ന് എടുത്തിട്ട് 705-ന് വിൽക്കാം. ഗെയിൽ 196-നെടുത്ത് 210-ന് വിൽക്കാം. ഡോംസ് DOMS 3030-നെടുത്തിട്ട് 3314 രൂപയ്ക്ക് വിൽക്കാം. ഈ ഒരു വീഡിയോ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. പഠനാവശ്യത്തിന് വേണ്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ ആണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക. നിങ്ങൾക്ക് യുക്തമായ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. കാരണം നമ്മൾ പറയുമ്പോഴും പല പ്രതിഭാസങ്ങൾക്കും വിധേയമാണ്. ഷെയർ മാർക്കറ്റ് എപ്പോഴും കയറാം, മീഡിയം ഏതൊക്കെ ഷെയറിന് എന്തൊക്കെയാണ് ഏതൊക്കെ കമ്പനിക്ക് വരുന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പഠനം നടത്തിയിട്ട് വാങ്ങുക. ഇത് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.